കൊല്ലം ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. കൊട്ടാരക്കര ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 2-ലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ 70-ാം ദിവസമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ക്രൈംബ്രാഞ്ച് DYSP MM Jose കുറ്റപത്രം സമർപ്പിച്ചത്. ചാത്തന്നൂർ സ്വദേശി പത്മകുമാർ, ഭാര്യ അനിതകുമാരി, മകൾ P Anupama എന്നിവരാണ് പ്രതികൾ. 160 സാക്ഷികളും 150 തൊണ്ടിമുതലുകളുമാണ് കുറ്റപത്രത്തിലുള്ളത്. 6 വയസ്സുകാരിയുടെ സഹോദരനാണ് ദൃക്സാക്ഷി. ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് ശാസ്ത്രീയ തെളിവുകൾ. സാമ്പത്തിക ബാധ്യത തീർക്കാൻ കുട്ടിയെ തട്ടിയെടുത്ത് മോചനത്തിനായി തടവിൽ പാർപ്പിച്ചു എന്നാണ് കേസ്. കഴിഞ്ഞ നവംബർ 27-ന് വൈകിട്ട് 4:30-യോടെ കാറിലെത്തിയ മൂന്നംഗ സംഘമാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. രാത്രി 7:30-ക്ക് 10 ലക്ഷം രൂപയും മോചനദ്രവ്യവും ആവശ്യപ്പെട്ട് ഫോൺ കോൾ വന്നു. പോലീസ് അന്വേഷണം ശക്തമാക്കുകയും മാധ്യമങ്ങളിൽ വാർത്ത നിറയുകയും ചെയ്തതോടെ അടുത്ത ദിവസം വൈകിട്ട് കൊല്ലം ആശ്രാമ മൈതാനിയിൽ കുട്ടിയെ ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഡിസംബർ 1-ന് തമിഴ്നാട്ടിലെ പുളിയറയിൽ നിന്നുമാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. Kerala Vision News, Kollam.